ഈ വീഡിയോ ഫുള്ള് കാണാതെ നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വർഷമല്ല പത്ത് വർഷം നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല. Hello guys, welcome back to my channel Dilshad fitness. നമ്മൾ ഇന്ന് നോക്കാൻ പോണത് പലരും പറയുന്ന ഒരു പരാതിയാണ്. ഞാൻ കുറേ നാളായിട്ട് ഒരു മൂന്ന് മാസമോ അല്ലെങ്കിൽ ആറ് മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ജിമ്മിൽ പോകുന്നുണ്ട്, എന്നാൽ ഞാൻ നന്നായി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ മെയിൻ റീസൺ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടിൽ വരുന്ന മിസ്റ്റേക്കുകളും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുമാണ്.
മനോനിയന്ത്രണം, മോഹനിയന്ത്രണം, ശരീര നിയന്ത്രണം, ഇതെല്ലാം ഉണ്ടെങ്കിലേ നല്ലൊരു ജിംനാസ്റ്റിക് ആവാൻ പറ്റൂ.
ഈ പത്ത് മിസ്റ്റേക്സുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മസിൽ ഉണ്ടാവുകയും ചെയ്യും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാറ്റ് കട്ടാവുകയും ചെയ്യും. അത് ഗ്യാരണ്ടിയാണ്. മിസ്റ്റേക്ക് നമ്പർ വൺ, ഈ ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഈഗോ ലിഫ്റ്റിംഗ്. ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ചെറിയ ഡമ്പൽ കൊടുത്തു കഴിഞ്ഞാലും അവർക്കൊരു തൃപ്തി വരില്ല. അല്ലെങ്കിൽ കുറച്ച് ചെറിയ ചെറിയ വെയിറ്റ് ഇട്ടിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തൃപ്തി വരില്ല. ജിമ്മിൽ ഏറ്റവും വലിയ വെയിറ്റ് എടുത്തിട്ട് അടിക്കാനായിരിക്കും അവർക്ക് തോന്നുക. പലരും ഡമ്പൽ കേളൊക്കെ ചെയ്യണ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ two point five K G ഒക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ട സ്ഥലത്ത് ഇരുപത് കിലോ വരെ വെയിറ്റ് ഇട്ടിട്ട് ഡമ്പൽ കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ബിഗിനേഴ്സിനെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. ഇങ്ങനെ ഹെവി ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോം തെറ്റാവും. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചുറി ചാൻസ് കൂടുതലാണ്. നമ്മുടെ മസിൽ പ്രശ്നം ഡാമേജ് വരാനും മസിൽ ടിഷ്യൂവിന് ഡാമേജ് വരാനും വളരെയധികം ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലൈറ്റ് വെയ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുക, ഫുൾ ഓഫ് മോഷനിൽ വർക്കൗട്ട് ചെയ്യുക, മസിൽ ഫീൽ ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യുക, മസിലിന് ടെൻഷൻ കൊടുത്തിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. Mistake number two, partial reps. ഈ പാർഷ്യൽ റെപ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ നമ്മൾ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ടു ഫോമിൽ ചെയ്യില്ല, പകുതി അടിച്ച് നിർത്തുക. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായല്ലോ. ഇപ്പം നമ്മൾ ഡമ്പൽ കേൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡമ്പൽ എടുത്തു അടിച്ചിട്ട് ഇത്ര വരെയൊക്കെ അവസാനിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല വേണ്ടത്. നമുക്ക് എന്ത് ചെയ്യണം, ഫുള്ളായിട്ട് അതിൻ്റെ ഫുൾ ഓഫ് മോഷനിൽ വേണം നമ്മൾ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ ഫുള്ളായിട്ട് സ്ട്രെച്ച് ആവില്ല, മസിലിൻ്റെ ഗ്രോത്ത് അമ്പത് ശതമാനം കുറയുന്നു. സ്ട്രെങ്തോ അതൊരു ഫേക്ക് സ്ട്രെങ്ത് ആയിട്ട് മാറുന്നു. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെസ്റ്റ് പ്രസ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടച്ച് ചെയ്യുക, ഫുൾ പ്രസ് ചെയ്യുക. കേൾ സ്ട്രെച്ച് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ കോൺട്രാക്ഷനും കൂടി വരണം. Okay, mistake number three, same മസിലിന് തന്നെ ഡെയിലി വർക്കൗട്ട് ചെയ്യുക. ഇപ്പോൾ ചെസ്റ്റിന് വർക്കൗട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഡെയിലി ചെസ്റ്റ് മാത്രം വർക്കൗട്ട് ചെയ്യുന്നവരുണ്ടാവും. ചിലർ ബൈസ് ഇഷ്ടമുള്ളവരുണ്ടാവും, ഡെയിലി ബൈസ് മാത്രം വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ബാക്കിയുള്ള വർക്കൗട്ട് ഒന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസിലിന് ഡാമേജ് സംഭവിക്കുകയും മസിൽ സൈസ് സീറോ ആവുകയും ചെയ്യുന്നു. മസിൽ ഡെവലപ്മെൻറ്റ് നടപടിയാവില്ല. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ ഡെവലപ്മെൻറ്റ് നമ്മുടെ മസിൽ ഡെവലപ്മെൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും റെസ്റ്റ്, അതുപോലെ തന്നെ റിക്കവറി ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മസിലിന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം മിനിമം നമുക്കൊരു twenty four to forty eight hours എങ്കിലും നമുക്ക് എന്ത് വേണം, അതിന് റെസ്റ്റ് കൊടുത്തിട്ട് വേണം നമ്മൾ ആ വർ പിന്നെ ആ മസിലിനെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ബോഡി നമുക്ക് അല്ലെങ്കിൽ മസിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ചെസ്റ്റ് ചെയ്യാം, ഒരു ദിവസം നിങ്ങൾക്ക് ബാക്ക് വർക്കൗട്ട് ചെയ്യാം, അതുപോലെ തന്നെ ലെഗ്, ഷോൾഡർ, അതുപോലെ തന്നെ നമ്മുടെ ബൈസെപ്സ്, ട്രൈസെപ്സ്, അങ്ങനെ അങ്ങനെ സ്പ്ലിറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ആഴ്ചയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. Mistake number four, diet follow ചെയ്യാതിരിക്കുക. പ്രോപ്പറായിട്ടുള്ള പ്രോട്ടീൻ ഫുഡുകൾ നിങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഷുഗർ ഐറ്റംസ്, അതുപോലെ തന്നെ ജ്യൂസുകൾ, ഷേക്സുകൾ, ഇതൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഇങ്ങനെയൊക്കെ ആകുമ്പോഴും ബോഡിയിൽ ബെല്ലി ഫാറ്റ് കൂടാനുള്ള ചാൻസ് ആണ് ഏറ്റവും കൂടുതൽ വരിക. അപ്പോൾ ഇതിന് വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എടുക്കുക, പ്രോട്ടീൻ ഫുഡുകൾ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, അരിഭക്ഷണങ്ങൾ നിങ്ങൾ കൺട്രോൾ ചെയ്യുക, രാത്രി നേരം വൈകിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. വർക്കൗട്ട് നിങ്ങളെ ബോഡീനെ ഷേപ്പ് ചെയ്യും, ഡയറ്റ് നിങ്ങളെ ബോഡീനെ ബിൽഡ് ചെയ്യും. Okay, mistake number five, warm up skip ചെയ്യുന്നത്. പലരും ജിമ്മിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാമപ്പ് ചെയ്യാൻ പലരും മടി കാണിക്കണ കാണാറുണ്ട്. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും മുന്നേ നമ്മൾ വാമപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ ചെയ്തേ പതിയാവും. അപ്പോൾ സിനോവിയൽ ജോയിൻസിൻ്റെ മൂവ്മെൻറ്റ്സ് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, വാമ മൂവ്മെൻറ്റ്സ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാമപ്പ് മെയിനായിട്ട് കൊടുക്കുന്നത്. വാമപ്പ് കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് റേറ്റ്, വാമപ്പിന് ശേഷം നിങ്ങളുടെ ഹാർട്ട് റേറ്റ് ജസ്റ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്തെങ്കിൽ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചുറി സാധ്യത വളരെയധികം കൂടുതലാണ്. ജോയിൻസിലൊക്കെ എവിടെയെങ്കിലും ലോക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ഇഞ്ചുറിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വർക്കൗട്ട് അങ്ങോട്ട് ഫുൾ കംപ്ലീറ്റ് ചെയ്യാനോ വർക്കൗട്ടൊക്കെ നിർത്തി പോകേണ്ട അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വാമപ്പ് നിങ്ങൾ ഉൾപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. മിസ്റ്റേക്ക് നമ്പർ സിക്സ്, ഓരോ വർക്കൗട്ടിൻ്റെ ഇടയിലും പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് കൊടുക്കാതെ ചെയ്യുന്ന വർക്കൗട്ട്. നമ്മളൊരു വർക്കൗട്ട് ചെയ്തു, ആ വർക്കൗട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ടൈം നമ്മൾ അതിന് റെസ്റ്റ് കൊടുത്തിട്ട്, റെസ്റ്റ് വളരെ ഷോർട്ട് ടൈം കൊടുത്തിട്ട് പിന്നെയും പിന്നെയും വർക്കൗട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നൊരു പ്രവണത ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ ബോഡിയിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യമല്ല. ഇതിന് മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെങ്ത് കുറയാണ് ചെയ്യണത്. അതുപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ്, നെക്സ്റ്റ് സെറ്റ് അടിക്കാനുള്ള എനർജി നമുക്ക് ലോസ് ആവും. ഇതിന് ശരിയായിട്ടുള്ള രീതിയിലല്ല ആ ഒരു ഇൻഫർമേഷൻ ചെല്ലുക, ആ സിഗ്നൽ ചെല്ലുക. അപ്പോൾ അവിടെയും നമുക്ക് എന്തുണ്ടാവും, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ബോഡി നമുക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല. Mistake number seven, long rest period. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ഷോർട്ട് റെസ്റ്റ് ടൈമുണ്ട്, അതുപോലെ തന്നെ ലോങ് റെസ്റ്റ് ടൈമുണ്ട്. ഒരു വർക്കൗട്ടിന് ശേഷം ഒരുപാട് ടൈം റെസ്റ്റ് എടുത്തിട്ട് അവിടെ ഇവിടെ നോക്കിയിരിക്കുക, ഫോൺ നോക്കുക, അങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നതിന് ശേഷം വീണ്ടും വർക്കൗട്ട് ചെയ്യുന്ന ഒരു പ്രവണത. ഇങ്ങനെ ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ബോഡി ഓട്ടോമാറ്റിക്കലി സെറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് അതിന് കൂടുതൽ റെസ്റ്റ് വരുമ്പോൾ വർക്കൗട്ട് ഇൻറ്റൻസിറ്റി കുറയാണ് ചെയ്യുന്നത്. നമ്മുടെ സമയം ഒരുപാട് നഷ്ടമാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഫാറ്റ് ബേൺ പ്രോസസ്സ് അവിടെ വളരെ സ്ലോവിലേ നടക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വർക്കൗട്ടിൻ്റെ ഇടയിലും പ്രോപ്പറായിട്ടുള്ള ഒരു ടൈം കൊടുത്ത് റെസ്റ്റിൻ ടൈം കൊടുത്തിട്ട് വർക്കൗട്ട് ചെയ്യുക. ഓവറായിട്ട് കൂടും വേണ്ട, ഓവറായിട്ട് കുറയും വേണ്ട. ഓക്കെ, ആവുന്നതും ജിമ്മിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാരെ കാര്യം നോക്കി വേഗം വർക്കൗട്ട് ചെയ്യുക, പ്രോപ്പർ ഫോമിൽ വർക്കൗട്ട് ചെയ്യുക, അവസാനിപ്പിക്കുക, പെട്ടെന്ന് ഫുഡ് എടുത്ത് അവസാനിപ്പിച്ച് പോവുക. മിസ്റ്റേക്ക് നമ്പർ എയ്റ്റ്, മറ്റൊരാളുടെ വർക്കൗട്ട്. നമ്മൾ പല സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടുള്ള വർക്കൗട്ട് കോപ്പി അടിച്ചിട്ട് ചെയ്യുന്ന ഒരു രീതി. നമ്മുടെ ബോഡി എങ്ങനെയാണോ ഉള്ളത്, പലരുടെയും ബോഡിയും പല രീതിക്കാണ്, അവർക്ക് അതിനനുസരിച്ചുള്ള വർക്കൗട്ടുകളാണ് അവർ ചെയ്യുന്നത്. അത് നോക്കി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇഞ്ചുറി ആയിരിക്കും കൂടുതൽ വരിക. ട്രൈസെപ്സ് ഒക്കെയാണ് അയാൾ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ട്രൈസെപ്സിനും ചിലപ്പോൾ അയാൾ ഒരു ഹെഡിനായിരിക്കും, ട്രൈസെപ്സിൻ്റെ മൂന്ന് ഹെഡിന് വർക്കൗട്ട് കൊടുക്കുന്നതിന് പകരം അയാൾ ചിലപ്പോൾ അയാളെ നമ്മൾ കാണുന്നത് അയാൾ ഒരു ഹെഡിന് മാത്രം വർക്കൗട്ട് ചെയ്യണമായിരിക്കും, അയാൾക്ക് അതായിരിക്കും വീക്ക്. അപ്പോൾ അയാൾ എന്ത് ചെയ്യും, ആ വർക്കൗട്ട് കൂടുതൽ കാണുമ്പോൾ നമ്മൾ ആ വർക്കൗട്ട് മാത്രമാണ് നമുക്ക് ചെയ്താൽ ഗുണം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചാൽ അത് മാത്രം ചെയ്യും. കറക്റ്റായിട്ടുള്ള ഒരു ഇതിനെക്കുറിച്ച് ധാരണ ഇല്ലാണ്ട് വർക്കൗട്ട് ചെയ്യുക. ബിഗിനേഴ്സ് എപ്പോഴും അവരൊരു പ്രോഗ്രാം പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. ട്രീ ജിമ്മിലെ ട്രെയിനറെ നിങ്ങൾ സമീപിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു ഷെഡ്യൂൾ നിങ്ങൾക്ക് ചെയ്തു തരും. ഓക്കെ, അതുപോലെ തന്നെ പ്രോഗ്രസീവ് ഓവർലോഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. പ്രോഗ്രസീവ് ഓവർലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഈ ഒരാഴ്ച നിങ്ങൾ ചെയ്ത വെയിറ്റിനേക്കാളും കൂടുതൽ വെയിറ്റ് അല്ലെങ്കിൽ റെപ്സോ നിങ്ങൾ പിറ്റത്തെ ആഴ്ച ചെയ്യുമ്പോൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ചെസ്റ്റ് പ്രസ് നിങ്ങളൊരു പത്ത് കിലോനോ ഇട്ട് ചെയ്തുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു രണ്ടര ശതമാനം നിങ്ങൾ വെയിറ്റ് കയറ്റുക. ഇനി വെയിറ്റ് അല്ല നിങ്ങൾക്ക് കയറ്റാൻ പറ്റുന്നതെങ്കിൽ നിങ്ങൾ റെപ്സ് ഇൻക്രീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇന്ന് പത്ത് ചെയ്താണെന്നുണ്ടെങ്കിൽ പിറ്റത്തെ പ്രാവശ്യം നിങ്ങളൊരു പന്ത്രണ്ട് റെപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് പ്രോഗ്രസീവ് ഓവർലോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിസ്റ്റേക്ക് നമ്പർ നയൻ, നമ്മൾ വർക്കൗട്ട് വർക്കൗട്ടിൻ്റെ പ്രോഗ്രസ് നമ്മൾ ട്രാക്ക് ചെയ്യാതിരിക്കുക. റെപ്സ് ചെയ്തു, എത്ര വെയിറ്റ് ചെയ്തു എന്നൊന്നും ചിന്തിക്കാതെ ഉള്ള വർക്കൗട്ട്, അതൊന്നും ട്രാക്ക് ചെയ്യാതെയുള്ള വർക്കൗട്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഗ്രോത്ത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു കാൽക്കുലേഷൻ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ഒരു വെയിറ്റ് തന്നെ ആയിരിക്കും ആ മാസം മൊത്തം നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ എന്തുണ്ടാവും, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ട് വരില്ല. വീക്കിലി നമ്മുടെ വെയിറ്റ് ഇൻക്രീസ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. വെയിറ്റ് ഒരേ വെയിറ്റിൽ ഫോളോ ചെയ്യാണ്ട് കുറച്ചും കൂടി വെയിറ്റ് കൂട്ടി കൂട്ടി ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മിസ്റ്റേക്ക് നമ്പർ ടെൻ, ഉറക്കം ഉറക്കത്തിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക. റിക്കവറി ടൈം പ്രോപ്പറായിട്ട് നടക്കാണ്ടിരിക്കുക. നൈറ്റ് നമ്മൾ വളരെ ലേറ്റായിട്ട് കിടന്നുറങ്ങുക, മോർണിംഗ് വളരെ ലേറ്റായിട്ട് എണീക്കുക. ഇവിടെ പ്രശ്നം സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ റിക്കവറി നമുക്ക് സാധ്യമാവില്ല. മസിലിന് പ്രോപ്പറായിട്ടുള്ള റിക്കവറി നടന്നെങ്കിൽ മാത്രമേ നമ്മുടെ മസിൽ ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ആണെങ്കിൽ ഫാറ്റ് ലോസ് നിങ്ങൾക്ക് അവിടെ സാധ്യമാവുള്ളൂ. നമ്മൾ ഉറക്കം നഷ്ടപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹോർമോണിൽ വേരിയേഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. ഈ ഹോർമോൺ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ബോഡിയുടെ ബോഡി മൊത്തം താളം തെറ്റുന്ന അവസ്ഥയിലേക്ക് വരും. ഒന്നില്ലെങ്കിൽ ബോഡി ഫാറ്റ് കൂടണം, ബെല്ലി ഫാറ്റ് കൂടാനുള്ള ചാൻസ് കൂടും. അതുപോലെ തന്നെ നമുക്ക് എന്താവും, നമ്മുടെ ബോഡി മെറ്റബോളിസം കുറയാനുള്ള ചാൻസും ഉണ്ട്. ഡെയിലി മിനിമം നമ്മളൊരു ആറ് മുതൽ ഏഴ് അവറെങ്കിലും, ഏഴ് മണിക്കൂറെങ്കിലും രാത്രി ഉറങ്ങാൻ ശ്രമിക്കുക. റെസ്റ്റ് ടൈം നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, ഈ പറഞ്ഞിട്ടുള്ള പത്ത് മിസ്റ്റേക്കുകൾ നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മസിൽ ഗ്രോത്ത് സ്പീഡാവുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാറ്റ് ലോസ് വിസിബിൾ ആവുകയും ചെയ്യും. ഇഞ്ചുറി നിങ്ങൾക്ക് ചാൻസ് വളരെ കുറയുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.